ഗതകാല മുസ്ലിം പൗരാണികതയുടെ ചരിത്ര സ്മരണകൾ അലതല്ലുന്ന കോഴിക്കോട് ബീച്ചാണിത്. കോഴിക്കോട് ബീച്ചിൻ്റെ അല്പം തെക്കുഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ ഒരു പ്രദേശം നമുക്ക് കാണാം. ചരിത്രമുറങ്ങുന്ന മൂകസാക്ഷിയായി ഇന്നും അറബിക്കടലിൻ്റെ ഓളങ്ങളുടെ തലോടലേറ്റ് കിടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ അന്ത്യവിശ്രമം കൊള്ളുന്ന കണ്ണമ്പറമ്പ് ഖബറിസ്ഥാൻ. ഒരുപക്ഷെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എന്തായാലും ഇത്ര വലിയ ഖബറിസ്ഥാൻ നമുക്ക് കാണാൻ സാധ്യമല്ല. ഒരു മാസത്തിൽ 90ഓളം വരുന്ന ആളുകളെ അവിടെ മറവ് ചെയ്യപ്പെടുന്നുണ്ട്. 13 ഏക്കറയോളം വരുന്ന ഈ വലിയ ഖബറിസ്ഥാൻ ബ്രിട്ടീഷ് ഭരണകാലത്താണ് സ്ഥാപിതമായത്. അതിൻ്റെ പിന്നിൽ വലിയൊരു ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. 1858 1890കൾക്കിടയിൽ കോഴിക്കോടിനെ ആകമാനം വിറപ്പിച്ച് പകർച്ചവ്യാധിയായ കോളറ പിടിപെട്ടു. അതിൽ 100-ലധികം ആളുകൾ മരണപ്പെടുകയുണ്ടായി. കോഴിക്കോടുള്ള ഖബറിസ്ഥാനുകളിൽ അവരെ മറവ് ചെയ്യൽ വലിയ പ്രയാസം സൃഷ്ടിച്ചു. ഈ ദുഷ്കരമായ പ്രതിസന്ധിയെ മറികടക്കാൻ എന്തുണ്ട് പരിഹാരമെന്ന് ബ്രിട്ടീഷ് സർക്കാർ ആലോചിച്ചു. ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് അന്നത്തെ മലബാർ മജിസ്ട്രേറ്റ് റോബിൻസൺ ഇങ്ങനെ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാപ്പിള ടൗണിൽ കോളറ അതിരൂക്ഷമാണ്. മരിച്ചവരിലധികവും മാപ്പിളമാർ. അതിന് കാരണം അടുത്തടുത്തുള്ള താമസവും അതുമൂലമുള്ള ശുചിത്വമില്ലായ്മയുമാണ്. അതുപോലെ നഗരത്തിലെ 45ഓളം വരുന്ന ചെറിയ പള്ളികളിൽ മറവ് ചെയ്യൽ പ്രയാസവുമാണ്. അതിനാൽ ഈ നടപടി ഉടനെ അവസാനിപ്പിക്കണം എന്നായിരുന്നു റിപ്പോർട്ട്. ജനങ്ങളെ പ്രയാസപ്പെടുത്താതെ ഇതെങ്ങനെ പരിഹരിക്കുമെന്ന് മേൽ ഉദ്യോഗസ്ഥരുടെ ചോദ്യത്തിന് റോബിൻസൺ പറഞ്ഞു, സർക്കാർ മെച്ചപ്പെട്ട ഒരു സ്ഥലം സർക്കാരിൻ്റെ ചിലവിൽ കണ്ടെത്തുക. ശേഷം മറ്റു സ്ഥലങ്ങളിൽ അടക്കം ചെയ്യുന്നത് നിരോധിക്കുക. 1859 ജൂലൈ 16-ന് മുഖദാർ പള്ളിക്കണ്ടി എന്ന് പറയുന്ന പ്രദേശത്തുള്ള കണ്ണമ്പറമ്പ് ശ്മശാനം അതിനുവേണ്ടി കണ്ടെത്തി. തുടർന്ന് 1862-ലാണ് സർക്കാർ അത് ഏറ്റെടുക്കുന്നത്. അപ്പോഴേക്കും കോളറയുടെ തീവ്രത കുറഞ്ഞിരുന്നു. കാര്യങ്ങളെല്ലാം പഴയപടിയായി. ശ്മശാനത്തിൽ മറമാടുന്നത് കേവലം കുറച്ചു മയ്യത്തുകളും അനാഥ മയ്യത്തുകളുമായി. പിന്നീട് 1890-91 കാലത്ത് വീണ്ടും കോളറ തലപൊക്കി തുടങ്ങി. ധാരാളം ആളുകൾ മരണപ്പെടുകയുണ്ടായി. 2-3 മാസത്തിനുള്ളിൽ തന്നെ കോഴിക്കോടും പരിസരത്തും മരണപ്പെട്ടവരുടെ എണ്ണം 800-ലധികമായി. കോഴിക്കോട് ടൗണിലെ ചെറിയ ഖബർസ്ഥാനുകളിൽ മറവ് ചെയ്യൽ രോഗവ്യാപനം ഉണ്ടാക്കുമെന്ന് ഭയപ്പെട്ട് 1901 നവംബർ 11-ന് മുനിസിപ്പാലിറ്റി മറ്റു ഖബർസ്ഥാനിൽ മറവ് ചെയ്യുന്നതിന് തടഞ്ഞുകൊണ്ട് വിജ്ഞാപനമിറക്കി. കോഴിക്കോടും പരിസര പ്രദേശങ്ങളെയും ഭീതിപ്പെടുത്തിയ ഈ പകർച്ചവ്യാധി ആളുകളെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയത്. മയ്യത്ത് കുളിപ്പിക്കാനും ഖബറടക്കാനും ആളുകൾക്ക് ഭയമായിരുന്നു. അവസാനം പള്ളിക്കണ്ടി സ്വദേശി ആലിമൊല്ലാക്കയും അബ്ദുറഹ്മാൻ, കൂനൻ മമ്മദ്, കുഞ്ഞാത്തുക്ക തുടങ്ങിയ മനുഷ്യസ്നേഹികളാണ് മയ്യത്ത് പരിപാലനവുമായി മറ്റു കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. പിന്നീടിങ്ങോട്ട് കോഴിക്കോട് നഗരത്തിലെ കല്ലായി, പയ്യാനക്കൽ, പന്നിയങ്കര, ചക്കുംകടവ്, മുഖദാറ്, കുറ്റിച്ചിറ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് മയ്യത്തുകൾ കണ്ണമ്പറമ്പ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലേക്ക് മറവ് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെ ഏകീകൃതമായ ഒരു ഖബർസ്ഥാൻ കണ്ണമ്പറമ്പായി മാറുകയാണുണ്ടായത്. അതോടൊപ്പം തന്നെ മറ്റു മഹല്ലുകളിൽ നിന്നുള്ള മയ്യത്തുകളെയും കണ്ണമ്പറമ്പ് സ്വീകരിക്കുകയുണ്ടായി. അവിടെയുള്ള മഹല്ല് കമ്മിറ്റിയുടെ രേഖാമൂലം വന്ന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ മറവ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് അനാഥ മയ്യത്തുകൾ പോലീസിന്റെ റിപ്പോർട്ടും മറ്റു രേഖകളുണ്ടെങ്കിൽ അതും അവിടെ മറവ് ചെയ്യാൻ കഴിയും. ഈ തൊട്ടടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ച നിപ്പ, കൊറോണ വൈറസ് മൂലം മരണപ്പെട്ടവരുടെ മയ്യത്തുകളും ഈ കണ്ണമ്പറമ്പിൽ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ മനോഹരമായ അറബിക്കടലിന്റെ ഓളങ്ങളുടെ താളങ്ങളുടെ ലാളനയേറ്റ് പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ ഈ മഹത്തായ ഖബറിസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പരലോക ജീവിതം ധന്യമാക്കി കൊടുക്കട്ടെ.